ഫട്നവിസിനെ മാറ്റി നിർത്തിക്കൊണ്ട് ബിജെപിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഈ പറഞ്ഞ മുരളീധർ മൊഹോൾ എന്ന് പറയുന്ന, അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കരിയർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം മറ്റേ പൂനെയിലെ പഴയ മേയറായിരുന്നു, പൂനെ എന്നുള്ള പാർലമെൻറ്റ് അംഗമാണ്. എന്ന് മാത്രമല്ല അദ്ദേഹം വളരെ എന്താണ് ചെറുപ്പം മുതലുള്ള RSS ആക്ടിവിസ്റ്റാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇൻസൈഡർ, RSSൻ്റെ ഇൻസൈഡർ എന്ന് പറയുന്ന തരത്തിലുള്ള വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ആ നിലയിൽ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ സർപ്രൈസ് ആയിരിക്കും മഹാരാഷ്ട്രയുടെ ഇതുവരെയുള്ള അദ്ദേഹം ആ നിലയിൽ അൺനോണാണ്. ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ പേര് തന്നെ ഇപ്പോൾ ഈ ഒരു റൂമറുമായിട്ട് ബന്ധപ്പെട്ടാണ് ഫെമിലിയർ ആവുന്നത്. അങ്ങനെ യൂണിയൻ ക്യാബിനറ്റിൽ ഇങ്ങനെ ഒരു മന്ത്രി ഉണ്ടെന്നുള്ള കാര്യം പോലും പലർക്കും അറിയില്ല. അല്ലെങ്കിൽ ആ നിലയിൽ അങ്ങനെ ഒരു പ്രശസ്തനോ ഒരു മീഡിയ ഇതിൽ നിൽക്കുന്ന ഒരാളോ അല്ല അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ മുഖ്യമന്ത്രിയാവുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇന്ന് ഈ ഇന്നലത്തെ ഡൽഹി മീറ്റിങ്ങിന് ശേഷം വളരെ സജീവമായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും ഇപ്പം സാധാരണഗതിയിൽ ഇത്തരം വാർത്തകൾ വരുന്നത് ആ വാർത്തകൾ വരാൻ താല്പര്യമുള്ള ആരെങ്കിലും മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്നതിന്റെ പേരിലായിരിക്കും. അല്ലെങ്കിൽ കാരണം ഇപ്പം ഇദ്ദേഹത്തിന്റെ മഹോളിന്റെ വ്യക്തിപരമായ ഒരു ഇതെടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം അത്തരത്തിൽപ്പെട്ട ഒരാളല്ല. അപ്പം BJPക്ക് അകത്തുനിന്നുള്ള ഏതെങ്കിലും ഇൻസൈഡേഴ്സ് അല്ലെങ്കിൽ ഒരു ഫട്നവിസ് വിരുദ്ധ ഏതെങ്കിലും കക്ഷികൾ പ്രചരിപ്പിക്കുന്നതാണോ എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും ഈ പേരിപ്പം വളരെ സജീവമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ് വരണമെന്ന് പറയുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫട്നവിസിനെ BJPയുടെ ദേശീയ പ്രസിഡൻ്റായി മാറ്റാനുള്ള, കാരണം JP നദ്ദയ്ക്ക് പകരം, JP നദ്ദയുടെ കാലാവധി ഏതായാലും കഴിയാൻ പോവുകയാണ്, JP നദ്ദയ്ക്ക് പകരം ഫട്നവിസിനെ BJPയുടെ ദേശീയ അധ്യക്ഷനായിട്ട് മാറ്റുമെന്നും പറയുന്ന ഒരു സംഭവമുണ്ട്. അതിന്റെ ഒട്ടും തന്നെ എന്താണ് കൺഫർമേഷൻ ഇല്ല എന്ന് പറയുന്ന ഒരു വാർത്ത കൂടെയാണ് ഇത്. പക്ഷേ ഈ ഒരു പേര് വളരെ സജീവമായിട്ട് വരുന്നത് ഒരു സാഹചര്യത്തിൽ മഹാരാഷ്ട്രയിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം വളരെ പെർഫെക്റ്റായിട്ടോ അല്ലെങ്കിൽ എന്താണ് സുഗമമായിട്ടോ അല്ല കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളത് വളരെ ഇതാണ്.
സുഗമമായിട്ട്.
ഇതിൽ ഏറ്റവും BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP വളരെ ഒരു പൊസിഷൻ ഓഫ് സ്ട്രെങ്താണ്. കാരണം 288 പേരുള്ള അസംബ്ലിയിൽ അവർക്ക് 132 പേര് അവരുടെ കൂടെ തന്നെയുണ്ട്. അപ്പം നാളെ ഏക്നാഥ് ഷിൻഡെ വിഭാഗം അവരുടെ കൂടെ ഇല്ലെങ്കിൽ തന്നെ വേണമെങ്കിൽ അവർക്ക് അജിത് പവാറുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ 132 അജിത് പവാറിന്റെ പാർട്ടിക്കുള്ള MLA-മാർ, അവർക്ക് 47 MLA-മാരോ മറ്റാണുള്ളതെന്ന് തോന്നുന്നു. അവരോട് ചേർന്ന് കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് സുഗമമായിട്ട് ഭരിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പൊസിഷൻ ഓഫ് സ്ട്രെങ്തിൽ നിന്നുകൊണ്ടാണ് BJP ഇത് ചെയ്യുന്നത്. അപ്പോൾ മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ അത് ഏത് നിലയിലാണ് ശിവസേന എന്ന് പറയുന്ന പ്രധാന പ്രാദേശിക പാർട്ടിയുടെ സഖ്യകക്ഷി എന്നുള്ള നിലയിലായിരുന്നു BJP ഇതുവരെ നിന്നിരുന്നത്. ആ പൊസിഷനിൽ നിന്ന് മഹാരാഷ്ട്രയിലെ പ്രധാന പാർട്ടിയായിട്ട് BJP മാറുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റവും അത് BJPയെ സംബന്ധിച്ചിടത്തോളം അത് ദേശീയ തലത്തിലും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്. കാരണം 48 ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒരു സ്റ്റേറ്റാണ്. എനിക്ക് തോന്നുന്നു ഉത്തർപ്രദേശ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തെ പ്രധാന പാർട്ടി എന്നുള്ള നിലയിൽ വരിക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലോക്സഭാ മെമ്പർഷിപ്പ്, ലോക്സഭാ അംഗത്വം തന്നെ ഇപ്പോൾ UP-യിൽ അവർക്ക് 80 സീറ്റുകളിൽ അവർക്ക് എപ്പോഴും മെജോറിറ്റി കിട്ടുന്നു എന്ന് പറയുന്ന പോലുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് അത് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ നിലയിലെല്ലാം നോക്കുമ്പോഴത്തേക്ക് ആണ് ഈ മന്ത്രിസഭാ രൂപീകരണത്തെക്കുറിച്ചിട്ടുള്ള ഈ തർക്കങ്ങൾ അത്ര അവരുടെ വിജയത്തിന് അനുസൃതമായിട്ടുള്ള ഒരു ശുഭകരമായ ഒരു നിലയിലല്ല പോകുന്നതെന്ന് നമുക്ക് കാണേണ്ടത്.